Hello guys, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അടിപൊളി chttipatiri ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിന് വന്നിട്ട് ആദ്യം നമ്മൾ 3 കോഴിമുട്ട ഒരു ബൗളിലോട്ട് ഇടണം. പിന്നെ അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മിൽക്ക്, ഒരു ഹാഫ് കപ്പ് മിൽക്കൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് ഇല്ലെങ്കിൽ പിന്നെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ചിക്കൻ വേവിക്കാനിട്ടിരുന്നു. ആ ചിക്കൻ വെന്തിട്ട് അതൊരു മിക്സിൻ്റെ ജാറിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് വന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിൽ വെക്കാം കേട്ടോ. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് 1/3 കപ്പിൻ്റെ അളവിലൊക്കെ നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് ഒരു കോഴിമുട്ട പൊടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് വന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ആ മാവിൻ്റെ ഒരു തിക്നെസ്സില്ലേ, ആ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾക്ക് മാവ് കിട്ടാൻ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇനി നമുക്ക് അതിലോട്ട് വന്നിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ച ആ വെള്ളമല്ലേ, അതിൽ ഒരു സ്പൂൺ വെള്ളം നമുക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതൊരു ബൗളിലോട്ട് ഇട്ടിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾക്ക് ദോശേൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഒരു കുറച്ച് വലുതായിട്ട് ദോശ ചുട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര ലെയറാണോ വേണ്ടത് അതിനനുസരിച്ച് മാറി വേണം നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇനിയൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് നമ്മൾക്ക് ഓയിൽ ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് ഒരു 4 സവാള ചെറുതാക്കി അരിഞ്ഞത്, കുഞ്ഞു കുഞ്ഞു സവാളയാണ്, അതുകൊണ്ട് 4, വലിയ സവാള ആണെങ്കിൽ നിങ്ങൾക്കൊരു 2 എണ്ണമൊക്കെ എടുത്താൽ മതി. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നല്ലത്. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി. നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇഷ്ടമില്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ വന്നിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് അത് വന്നിട്ട് എല്ലാ സൈഡിലേക്കും മസാല അതിൽ മിക്സ് ആവണ മാതിരി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾക്കൊരു പാൻ എടുത്തിട്ട് അതിൽ വന്നിട്ട് ബട്ടർ വന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൈഡിലൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ, എന്നാലുള്ളൂ അത് കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അതുകൊണ്ട് നമുക്ക് സൈഡിലൊക്കെ ഒന്ന് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മുട്ടൻ്റെ ബാറ്ററിൽ വന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ദോശ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഈ പാനിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ പരത്തി വെക്കാം കേട്ടോ. ഇനി നമ്മൾക്കതിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മസാല ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ലെയറാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള മേലെ മേലെ വെച്ചിങ്ങനെ വരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ വന്നിട്ട് ഒരു കോഴിമുട്ട വേവിച്ചിട്ട് അത് 4 പീസാക്കിയിട്ട് ഞാനിങ്ങനെ 4 എണ്ണം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ആ ദോശ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ കോഴിമുട്ട മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് വന്നിട്ട് നമ്മൾക്ക് അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമ്മൾക്ക് അതൊന്ന് അതിന്റെ മേലെ പോർ ചെയ്ത് കൊടുക്കാം. പിന്നെ അതൊരു പാനിൽ വന്നിട്ട് ഒരു 15 to 20 minutes വരെ നമ്മൾക്ക് വേവിക്കാൻ വെക്കുക. എന്നിട്ട് അത് വെന്തിട്ട് അത് തുറന്നിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് തിരിച്ചിടാം. അത് തിരിച്ചിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് വെക്കണം കേട്ടോ. എന്നിട്ട് അത് വേറൊരു പാനിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി chttipatiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.